സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിലുണ്ടായ പക, അതിലാണ് ഒരു ബസ് മറ്റൊരു ബസ്സിനെ ബോധപൂർവം ഇടിച്ചു എന്ന പരാതി ഉയർന്നത്. ബസ്സിലെ യാത്രക്കാരിക്ക് ഗുരുതര പരുക്കേറ്റു. ഡ്രൈവർക്കെതിരെ നരഹത്യാ ശ്രമത്തിന് കേസെടുത്തു. CCTV ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. വിപിൻ സി വിജയൻ ഈ വാർത്തയുടെ വിവരങ്ങളുമായി. വിപിൻ, നേരത്തെ നമ്മൾ പറയുകയായിരുന്നു ഇവിടെ
CCTV ദൃശ്യങ്ങളുണ്ട്, അതൊന്ന് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് മുന്നോട്ട് പോയാലോ?
ഓക്കെ,
ഇത് ബസ്സിനകത്തെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഓവർടേക്ക് ചെയ്ത് കയറുന്ന ബസ്സിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് ഇടിക്കുകയാണ്. ഇടിക്കണമെന്ന് തീരുമാനിച്ചുറപ്പിച്ചിടിക്കുന്നതാണ്. അപ്പോൾ ഇത് ഉറപ്പായും ഈ ഡ്രൈവറെയൊക്കെ ഒന്ന് പരിശോധിക്കണം. നേരത്തെ ആ സൂരജ് അല്ലെങ്കിൽ നേരത്തെ ആ ഓഡിയോ പുറത്തു വന്നതുപോലെ ഈ പറഞ്ഞ ബഹുഭൂരിപക്ഷം MDMA കഞ്ചാവ് എന്ന് പറയുന്ന കൂട്ടത്തിൽപ്പെട്ട ആളാവാനേ തരമുള്ളൂ, നമ്മളറിയാതെ പറയുന്നതല്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഒന്ന് ഇത്രയും യാത്രക്കാരുള്ള ബസ്സിൽ കൊണ്ട് വളഞ്ഞു വെച്ച് ബസ്സിന് ഇടിക്കണമെന്നുണ്ടെങ്കിൽ അത് മറ്റേ എന്താണ് സാധാരണ ബുദ്ധിയോ അല്ല സാധാരണ ബുദ്ധിയിൽ വണ്ടി ഓടിക്കുന്നതാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ.
അതെ, നല്ല ബോധത്തോടെ. മാത്രമല്ല ഇത്രയും പേര് അതിലിരിക്കുകയാണ്. അപ്പോൾ അത്രയും പേരെയും കൊണ്ട് അത്രയും പേരുടെ ജീവൻ കയ്യിൽ വെച്ച് ബസ് ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ വ്യക്തി ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് തന്നെ പിന്നിലെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
യെസ്, വിപിൻ സി വിജയൻ ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നു. വിപിൻ, അപ്പോൾ ഇത് ഇടിക്കുകയാണെന്ന് പറഞ്ഞാൽ ഒരു ബസ് പോകുന്നുണ്ട്, ആ ബസ്സിന് വട്ടം വെച്ച് അതിന് ക്രോസ് കൊണ്ട് ഇടുക, അപ്പോൾ നേർക്കുനേർ ഇടിക്കാൻ വേണ്ടി കൊണ്ടുവരിക ബസ്.
അതെ അഷ്മി, ബോധപൂർവം ബസ്സിനെ ഇടിക്കാനാണ് ഈ ശ്രമിച്ചിരിക്കുന്നത്. ചോക്കാട് സ്വദേശിയായിട്ടുള്ള ഈ ബസ്സിന്റെ ഡ്രൈവർ ഫൈസലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായി. ഇത് മിനിഞ്ഞാന്ന് വൈകിട്ട് തിരുവാലി എന്നുള്ള സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. അരീക്കോട് നിന്ന് വണ്ടൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സായിരുന്നു. അപ്പോൾ ഈ ബസ്സുകൾ തമ്മിലുള്ള പക, അതിനെ തുടർന്നിട്ടുള്ള വലിയ വാക്ക് തർക്കങ്ങൾ, ഇടയ്ക്കൊക്കെ സംഘർഷം, ഇതൊക്കെ നമ്മൾ കാണാറും റിപ്പോർട്ട് ചെയ്യാറും ഒക്കെ ഉണ്ട്. ഇത് ആ ഒരു ബസ്സിലെ അതിലുണ്ടായിരുന്ന യാത്രക്കാരുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ ഈ ബസ് ആ ഒരു ദേഷ്യം, ആ പക, വൈരാഗ്യമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇടിക്കുക, അതിലൊരു അപകടം വരുത്തുക, ബോധപൂർവമായിട്ടുള്ള ഒരു അപകടം വരുത്തുക എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ തിരുവാലിയിൽ നടന്നിട്ടുള്ള ഈ ഒരു സംഭവത്തെ തുടർന്ന് പോലീസ് ഇതിൽ കേസെടുക്കുകയും നരഹത്യാ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ബോധപൂർവം കുറ്റകരമായിട്ടുള്ള നരഹത്യാ ശ്രമം എന്നുള്ള വകുപ്പ് ചുമത്തിക്കൊണ്ട് തന്നെയാണ് എടവണ്ണ പോലീസ് ഈ ഒരു കേസ് കൈകാര്യം ചെയ്യുന്നത്. കാരണം അത്രത്തോളം ഗൗരവമുണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് തന്നെ നമുക്കും ലഭിക്കുന്ന വിവരമുള്ളത്. ഈ ബസ് ആ സൈഡിലൂടെ വന്ന് ഇടിച്ചു. ആ ഇടിച്ച ഉടൻ തന്നെ അതിലുണ്ടായിരുന്ന ഈ ബസ്സിലെ മറ്റൊരു, അതായത് തൊട്ടടുത്തുള്ള ബസ്സിലെ ഡ്രൈവർ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടുകയും ചെയ്യുകയാണ്. ആ സമയത്ത് ഈ അതിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരി പെട്ടെന്ന് തന്നെ മുഖം അതിലേക്ക് ഇടിച്ചു. അപ്പം ഈ കണ്ണിന് തൊട്ട് മുകളിലായിട്ടാണ് വലിയ പരിക്കേറ്റിരിക്കുന്നത്. ഫാത്തിമ എന്നാണ് ഈ യാത്രക്കാരിയുടെ പേര്. ഫാത്തിമയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ട് ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരു പക്ഷേ ജീവൻ തന്നെ നഷ്ടപ്പെടാവുന്ന അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. മാൻകോ ബ്രദേഴ്സ് എന്നുള്ള ഒരു ബസ്സിനെതിരെയാണ് ഇപ്പോൾ പോലീസ് ഈ കേസെടുത്തിരിക്കുന്നത്. അതിലെ ഡ്രൈവർ ഫൈസലിനെയാണ് ഈ ഒരു വകുപ്പ് ചുമത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകും എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവര് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നോ എന്നൊക്കെയുള്ള പരിശോധന വല്ലതും നടത്തിയോ വിപിൻ?
ആഷ്മി, അതെ, അത്തരത്തിലുള്ളൊരു അന്വേഷണത്തിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കൂടുതലായിട്ടുള്ള പരിശോധനകൾ നടന്നു വരുന്നതേ ഉള്ളൂ. ഇയാളെ എന്തായാലും അറസ്റ്റ് ചെയ്യുകയും ഈ വകുപ്പ് ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ള അതിൻ്റെ സംഭാഷണങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഇവർ പല ആളുകളും ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെ ഉപയോഗിക്കാതെ എങ്ങനെ ഇങ്ങനെ ഒരു മാനസികാവസ്ഥ വരുന്നു എന്നുള്ളത് പോലും ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം ഒരു ബസ് മറ്റൊരു ബസ്സിനെ ഇടിക്കുകയും അതിലെ ഉള്ള ആളുകളുടെ ജീവനെ തന്നെ അപായപ്പെടുത്താനുള്ള ഒരു ശ്രമം ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളത് വളരെ ഗൗരവത്തോടെ തന്നെ കാണുകയും അത് പരിശോധിക്കുകയും ചെയ്യേണ്ട വിഷയം തന്നെയാണ് ക്രിസ്റ്റീന.
അല്ല വിപിൻ, പരിക്കേറ്റ യാത്രക്കാരി ആരാണ്? അവരുടെ പരിക്ക് എങ്ങനെയാണ്? അത്രയും പരിക്കിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഇപ്പൊ എനിക്ക് ബ്രേക്ക് പിടിച്ചപ്പോഴെന്തോ സീറ്റിൽ തല തട്ടിയതൊക്കെയാണോ അല്ലേ?
ഇടിച്ചതാണെന്ന് പറഞ്ഞു.
അതെ,
അത് ഈ ബസ് അതിന്റെ മുൻവശം കൊണ്ടുവന്ന് ഈ തൊട്ടടുത്തുള്ള ബസ്സിലേക്ക് ഇടിക്കുന്നുണ്ട്. ആ ഇടിച്ചതിലാണ് ഈ പരിക്കേറ്റിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സഡൻ ബ്രേക്ക് ഇട്ടതിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. ഇത് രണ്ടും കൂടി ആയപ്പോഴാണ് കണ്ണിന് മുകൾ വശത്തായിട്ട് ഈ നെറ്റിയുടെ ഭാഗത്തായിട്ടാണ് ഗുരുതരമായിട്ട് പരിക്കേറ്റിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും തലയ്ക്ക് ഏറ്റ ഈ പരിക്കിനെ തുടർന്നാണ് ഇവർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുന്നത്. ഇവരുടെ പേര് ഫാത്തിമ എന്നുള്ളതാണ്. ഈ ബസ്സിന്റെ മുൻവശത്തായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഈ ഇടത് സൈഡിലൂടെ വരികയും പെട്ടെന്ന് മുന്നിലേക്ക് ആ മറ്റ് ബസ് വന്ന് ഇടിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ബസ്സിനുള്ളിലെ CCTV ദൃശ്യങ്ങളാണിത്. ഇതിനുള്ളിലുള്ള എല്ലാ യാത്രക്കാരും പെട്ടെന്ന്
ശരി,
യെസ്.
പാനിക് ആവുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
എന്തായാലും ഡ്രൈവർമാരാണ്, അവർക്കറിയാത്തതല്ല എന്ന് പറഞ്ഞാൽ അത്രയും വേഗത്തിൽ പോകുന്ന ഒരു ബസ്സിന് വട്ടം കൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ യാത്രക്കാർക്ക് പരിക്കേൽക്കുമെന്ന് അറിയാത്തതല്ല അവർക്ക്.
അതിനുശേഷം അതിനെ
അപ്പോൾ യാത്രക്കാർക്ക് പരിക്കേറ്റാലും ഇനി യാത്രക്കാർക്ക് എന്തെങ്കിലും ജീവഹാനി സംഭവിച്ചാലും തങ്ങളുടെ പക തീർക്കണം എന്ന മനോനിലയാണെങ്കിൽ അത് കഞ്ചാവിൻ്റെ മനോനിലയാണോ MDMA മനോനിലയാണോ എന്ന് പരിശോധിക്കണം.
അത് പരിശോധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള പോലീസ് എന്നാണ് വിപിൻ പറഞ്ഞത്.
ഒന്ന് നോക്കണം, അതിൻ്റെ പരിശോധനാ ഫലം വരട്ടെ അല്ലേ?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.